ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പം നാലും മന്ത്രങ്ങൾ, ഈശാവാസ്യോപനിഷത്തിലെ മന്ത്രങ്ങൾ നാലും അഞ്ചും അതിൻ്റെ രണ്ടാമത്തെ ക്ലിപ്പാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ഈ ചൈതന്യം അവിടെ ഉണ്ട്. ഈ ചൈതന്യമില്ലാതെ അവയൊന്നും യാതൊന്നും, ഇന്ദ്രിയങ്ങൾ മാത്രമല്ല എന്താണെങ്കിലും പ്രവർത്തിക്കില്ല. അപ്പോൾ നിത്യശുദ്ധമായ ആത്മസത്തെ നമ്മൾക്ക് യാതൊരു കാരണവശാലും എന്താണ് പിറകിലാക്കുവാനോ തോൽപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഒന്നും സാധിക്കില്ല എന്നതിനോടൊപ്പം തന്നെ ആ പരമ്പൊരുളിൻ്റെ സവിശേഷത കൂടി നമ്മളിവിടെ ഈ മന്ത്രം പഠിച്ചു പോകുമ്പോൾ നമ്മളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇതിന് എല്ലാത്തിനും നിയന്താവായിട്ട് നിൽക്കുന്നത് ആ പരമ്പൊരുൾ തന്നെയാണ്. അപ്പോൾ ഏതിന്ദ്രിയമാണോ അതിൻ്റെ വിഷയത്തെ തേടി എത്തുന്നത്, ആ വിഷയത്തെ കണ്ടുകിട്ടാൻ സഹായിക്കുന്നതും അതിൻ്റെ സ്വഭാവം എന്താണെന്ന് അല്ലെങ്കിൽ അതിൻ്റെ വിശേഷണം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും ഒക്കെ ഈ ആത്മചൈതന്യം തന്നെ അവിടെ വേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് അവയെ പ്രവർത്തനയോഗ്യമാക്കുന്നത് ഈ ആത്മചൈതന്യമാണ്. അപ്പം അത് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം നമ്മുടെ വിചാരം കണ്ണ് കാണുന്നു അല്ലേ, മൂക്ക് മണക്കുന്നു, ചെവി കേൾക്കുന്നു, ഇതാണ്. പക്ഷെ ഇത് ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ ഈ ചൈതന്യം വേണം അവിടെ. അതാണ് പറഞ്ഞു വരുന്നത്. അത് അറിയാൻ നിങ്ങളൊരു ഡെഡ് ബോഡിയെ ശ്രദ്ധിച്ചാൽ മതി. ഒരു ഡെഡ് ബോഡി നമ്മൾക്കറിയാം, അവിടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ട്, പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങളുണ്ട്, ബാക്കി എല്ലാ അവയവങ്ങളും എല്ലാം ഉണ്ട്, അവിടെ ഉണ്ട്. പക്ഷെ ഇതിൽ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? കണ്ണ് പ്രവർത്തിക്കുന്നുണ്ടോ? ചെവി പ്രവർത്തിക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രവർത്തനയോഗ്യമാണോ? അപ്പം അത് അതിന് കാരണം എന്താണ്? നമ്മൾ ഈ പറയുന്ന ചൈതന്യം അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ചൈതന്യത്തിൻ്റെ പ്രസൻസാണ് നമ്മൾക്കെപ്പോഴും ആവശ്യം. നമ്മളെ അത് അതാണ് നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു വിശേഷണത്തോടു കൂടി ആ ആത്മസത്യത്തെയാണ് ഗുരു നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളും മനസ്സുമൊക്കെ ആശിക്കുന്നിടത്ത് എത്താൻ പറ്റും. അതിനു മുമ്പേ അവ അവയെ എത്തുന്നതിന് മുൻപ് തന്നെ സർവ്വവ്യാപിയായ ഈ ആത്മചൈതന്യം എത്തിക്കഴിഞ്ഞു.
അപ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ ഈ ശ്ലോകത്തിൽ പറഞ്ഞ, ഈ മന്ത്രത്തിൽ പറഞ്ഞ ഇത് കഴിഞ്ഞിട്ട് അടുത്ത മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? അതായത് നാലും അഞ്ചുമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് നിൽക്കുന്നു പോകുന്നിതോടും അന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും എന്നാണ്. അപ്പൊ പ്രപഞ്ചത്തിലെ ഏത് വസ്തുവിനെ പരിശോധിച്ചാലും നമ്മൾക്ക് പറഞ്ഞ ഞാൻ നാം പറഞ്ഞു ഈ കാണുന്ന പ്രത്യേകത നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം അത് അതിൽ ഈ ചൈതന്യം വിളങ്ങുക മാത്രമല്ല, ആ വിളങ്ങുന്നു എന്നുള്ള ഒരു പ്രത്യേകത, അത് ആ ചൈതന്യം വിളങ്ങുക മാത്രമല്ല, അതിൽ വ്യവസ്ഥാപിതമായിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് കാണാം. അതായത് ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു ഓരോ ഇന്ദ്രിയങ്ങളും കർമ്മം അവ അവയുടേതായ കർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എല്ലാ കർമ്മങ്ങളെയും ചെയ്യിപ്പിക്കുന്നത് ഈ ചൈതന്യമാണെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ അതിനെ, അതായത് അതിനെ അതിൻ്റെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അത് ചെയ്യാൻ സഹായിക്കുന്നതും അതിനെ താങ്ങി നിർത്തുന്നതും എല്ലാം ആ ചൈതന്യം തന്നെയാണ്. അപ്പം ആത്മാവ് ഈശ്വരൻ എന്നൊക്കെയാണല്ലോ ഋഷീശ്വരന്മാർ ഇതിനെ വിളിച്ചു പോരുന്നത്. അപ്പം നമ്മൾ ആത്മാവെന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെ, ഈ ചൈതന്യം തന്നെ, ഈ ശക്തി തന്നെ, ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുമുള്ളത്. അത് തന്നെയാണ് ഗുരു നമ്മൾക്ക് എപ്പോഴും പറഞ്ഞു തരുന്നത് അല്ലേ? ചൈതന്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആത്മോപദേശ ശതകത്തിൻ്റെ ആദ്യത്തെ മന്ത്രമൊക്കെ നോക്കിയാൽ മതി, അതിന് അത് ആലപിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇവിടെയും അതായത് ഈ മന്ത്രത്തിലും പരമ്പൊരുളിൻ്റെ സവിശേഷതകളാണ് നമ്മൾക്ക് പിന്നെയും കാണാൻ സാധിക്കുന്നത്. അതെന്താണ് ആ സത്യം, ആ പരമ്പൊരുൾ എന്താണ്? ഉറച്ചു നിൽക്കുന്നു, അത് ഓടിക്കൊണ്ടിരിക്കുന്നു, അത് മറ്റുള്ളതിനെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് അപ്പുറത്ത് പോകുന്നു. എല്ലാത്തിൻ്റെയും കർമ്മങ്ങൾ അതിൻ്റെ പ്രാണചലനത്തിനെ ആശ്രയിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രപഞ്ചത്തിൻ്റെ ആദ്യ കാരണം സച്ചിദാനന്ദ സ്വരൂപമായ ആ സത്യമാണെന്ന് നാം പലയിടത്തും കണ്ടു കഴിഞ്ഞതാണ്. അപ്പം എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും ആത്മാവസ്തുവിൽ ഉളവാകുന്ന അതിൽ നിന്നാണ് ഉളവാകുന്നത്. പക്ഷെ അത് ഉളവാകുന്ന എങ്ങനെയാണ്? പ്രാണസ്പന്ദനങ്ങളിലൂടെയാണ്. അങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് വിശദമായിട്ട് പഠിക്കേണ്ടത് അത് വേദാന്തത്തിൽ അത് ഇതൊക്കെയുണ്ട്. അപ്പം ഈ പ്രാണസ്പന്ദനങ്ങളുടെ വിവിധ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴാണ് എല്ലാം ഓരോന്നും ഇങ്ങനെ ജാതമാകുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പം പ്രപഞ്ച ഘടകങ്ങളുടെ എല്ലാ കർമ്മ ചലനങ്ങളെ താങ്ങി നിർത്തുന്നത് ഈ ശക്തിയാണ്, നമ്മൾ പറഞ്ഞു. അപ്പം ഈ ശക്തി സ്പന്ദനമാണ് ഇതിനെല്ലാം പിന്നെ കാരണമായിരിക്കുന്നത്. ഈ ശക്തി സ്പന്ദനത്തെ പ്രാണൻ എന്നാണ് വേദാന്തം വിളിക്കുന്നത്. ഈ ശക്തി സ്പന്ദനത്തിൻ്റെ ഉറവിടം ആത്മാവ് തന്നെ, അഥവാ അചഞ്ചലമായ അദ്വൈത സത്യം എന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ആത്മാവിൻ്റെ സവിശേഷതകൾ ഇവിടെ പറയുന്നു എന്ന് നമ്മൾ പലതവണ പറഞ്ഞു. അവയെല്ലാം കൂടി നമ്മളൊന്ന് നോക്കുമ്പോൾ പിന്നെ നമ്മളിവിടെ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഈ ശക്തിസ്പന്ദനത്തിൻ്റെ ഉറവിടം ആത്മാവാണെന്ന് നമ്മൾ പറഞ്ഞു. ആത്മാവ് അചഞ്ചലമാണെന്ന് പറഞ്ഞു. ചലിച്ചുകൊണ്ടിരിക്കുന്ന എന്നതിനെ മ ചലിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ മറികടന്ന് അപ്പുറത്തെത്തുന്നു അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പ്രപഞ്ച ഘടകങ്ങൾക്ക് നിന്ന് ചലിക്കണമെങ്കിൽ ഈ ചലിക്കുന്നത് ചലിക്കുന്നതിനെപ്പോഴും ഒരു ഒരു ചലിക്കാത്ത പ്രതലം വേണം, എങ്കിലേ ചലിക്കാൻ പറ്റുള്ളൂ. അത് എല്ലാ ചലനങ്ങളും, നമ്മുടെ ചലനമായാലും വാഹനങ്ങളുടെ ചലനമായാലും പ്രപഞ്ചത്തിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും ആ ചലിക്കുന്നതിനൊരു ഒരു അധിഷ്ഠാനമായിട്ടുള്ള ചലിക്കാത്തൊരു പ്രതലം വേണം. അപ്പം ആ അചഞ്ചലമായ ആ അധിഷ്ഠാനം അതെന്താണ്? അത് ബോധഘനമായ ആ അധിഷ്ഠാനം ഈ ഈ ആത്മാ ഈ ചൈതന്യം തന്നെയാണ്, ആത്മചൈതന്യം തന്നെയാണ്. അപ്പം ഇതും നമ്മൾ ഇവിടെ ഈ ഉപനിഷത്തിൽ പഠിച്ചു പോകുന്ന ഓരോ കാര്യങ്ങളും ഉപനിഷത്ത് വാക്യങ്ങളാണ്, അത് ശ്രുതിവാക്യങ്ങളാണ്. അതെല്ലാം ഭാരതത്തിലെ ഋഷീശ്വരന്മാർക്ക് അല്ലെങ്കിൽ സത്യദർശികൾക്ക് തെളിഞ്ഞു കിട്ടിയ സത്യമാണ് നമ്മൾ ഉപനിഷത്തിൽ നിന്ന് നമ്മളെടുത്ത് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ രണ്ട് മന്ത്രങ്ങളിൽ കൂടി കടന്നു പോയപ്പോൾ നമ്മൾക്ക് കിട്ടിയ വിവരണങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ എന്താണ് ആത്മാവിൻ്റെ സവിശേഷതകൾ നമ്മൾ നോക്കുമ്പോൾ അവയെല്ലാം കൂടി ഒന്ന് കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ എന്താണ് സമസ്ത പ്രപഞ്ചങ്ങളിലുമുള്ള സകലതുമായി ഭാവം പകർന്നിരിക്കുന്ന പൊരുൾ. ആ പൊരുൾ മാത്രമല്ല ഈശ്വരൻ, പിന്നെയോ അങ്ങനെയുള്ള സകലതിനും നിയന്താവായിരിക്കുന്നതും സകലതിനെയും സജീവമായും വ്യവസ്ഥയോടുകൂടി നിലനിർത്തുന്നതും ആ ചൈതന്യം തന്നെയാണ്. അപ്പം ഈ ഇങ്ങനെയുള്ള ഈ ഭാവപ്രകടനത്തെ, ആ ചൈതന്യത്തിൻ്റെ ഇങ്ങനെയുള്ള ഭാവപ്രകടനത്തെയാണ് പ്രാണൻ എന്ന് വിളിച്ചു പോരുന്നത്. അപ്പം പഞ്ചപ്രാണങ്ങൾ ഉണ്ട് എന്ന് നമ്മൾക്കറിയാമല്ലോ. ആ പഞ്ചപ്രാണങ്ങൾ അത് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിങ്ങനെയാണ്. അപ്പം ഈ അഞ്ചും വൈവിധ്യമാർന്ന ആണ്. ഈ അഞ്ചിനും ഇതിൽ വിവിധ തരത്തിലുള്ള അവയുടെ വൈവിധ്യങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് വ്യഷ്ടിഗതവുമാണ്, സമഷ്ടിഗതവുമാണ്. കൂടാതെ ഓരോ പ്രാണന്മാർക്കും അതിൻ്റേതായ കർത്തവ്യങ്ങളുമുണ്ട്, അല്ലേ? നമ്മളത് വിശദമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾക്കത് കാണാൻ സാധിക്കും. അപ്പം മൂലമന്ത്രത്തിൽ അതിനെ പറഞ്ഞിരിക്കുന്നത് തസ്മിന്നപോ മാതരിശ്വാ ദധാതി എന്നാണ്. അപ്പം അതിനെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഭാഷ്യം ചെയ്ത് തന്നിരിക്കുന്നതാണ് അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും എന്ന്. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ്, നമ്മൾ ഇത്രയും വിശേഷണങ്ങൾ കണ്ടു, ആത്മചൈതന്യത്തിൻ്റെ വിശേഷണങ്ങൾ നമ്മൾ കണ്ടു. ആ വിശേഷണങ്ങളെ നമ്മളൊന്ന് ചുരുക്കി നോക്കിയാൽ അഖണ്ഡവും നിശ്ചലവും അനന്തവും ഏകവും സ്ഥിരവും ഉറച്ചു നിൽക്കുന്നതും മനസ്സിനേക്കാൾ വേഗമുള്ളതും ഇന്ദ്രിയങ്ങളുടെ മുൻപേ പോകുന്നതും എല്ലാത്തിനെയും കടന്നു നിൽക്കുന്നതും പ്രാണനാശ്രയവുമായ സത്യസ്വരൂപത്തെ ആണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഈ നാലും അഞ്ചും മന്ത്രങ്ങളിലൂടെ ഭാഷ്യം ചെയ്ത് കിട്ടിയ ഈ നാലും അഞ്ചും മന്ത്രങ്ങളിലൂടെ ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.